എൻ്റെ പേര് വെറോണിക്ക. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എനിക്ക് അത്ഭുത ജപമാലയിൽ കിട്ടിയ എൻ്റെ അനുഗ്രഹങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ചുണ്ട് വലിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായിട്ട് എൻ്റെ ചുണ്ട് വലിഞ്ഞ് തൊലി പൊട്ടി പോയി. അത് രണ്ട് സൈഡിലും എനിക്ക് ഒരു മാ കൊച്ചു മാംസ കഷ്ണം എടുത്ത് പോയാൽ എങ്ങനെയാണ് ആ അടയാളമായിരിക്കും ഉണ്ടാവുക. പിന്നെ തൊലി ഉള്ളിലേക്ക് വലിഞ്ഞ് കീറി പോവും, ബ്ലീഡിങ് ഉണ്ടാവും. അങ്ങനെ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ പലതരം ക്രീമുകളും ഇതൊക്കെ പുരട്ടി നോക്കി, പക്ഷേ ഒരു ആശ്വാസം കിട്ടണില്ല. അത് കഴിഞ്ഞിട്ട് ബ്ലെസ്സഡ് ഓയിൽ പുരട്ടിയപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടി. പക്ഷേ എന്നാലും പിന്നെ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അത്ഭുത ജപമാലയിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മയും എനിക്ക് ഇതൊന്ന് മാറ്റി തരണേന്ന്. അങ്ങനെ പറഞ്ഞ് ഒരു ദിവസം അച്ഛൻ വിളിച്ച് പറഞ്ഞു, റീനയെ അനുഗ്രഹിക്കുന്നു എന്ന്. അപ്പോൾ എൻ്റെ പേര് ഹസ്ബൻഡ് വീട്ടിലും ഹസ്ബൻഡ് വിളിക്കുന്നത് റീന എന്നാണ്. പക്ഷെ ഞാൻ അത്ര അങ്ങോട്ട് മനസ്സിൽ അതങ്ങോട്ട് താഴ്ന്നു പോയില്ല. പിന്നെ വീണ്ടും ഒരു ദിവസം പറഞ്ഞു റീനയെ അനുഗ്രഹിക്കുന്നു എന്ന്. പിന്നെ പറഞ്ഞു ഒരു ദിവസം ചുണ്ട് വലിഞ്ഞ് കൊണ്ടിരിക്കുന്ന ഒരു സഹോദരിയെ ഈശോ തൊടുന്നു എന്ന്. പക്ഷെ അന്ന് തന്നെ എനിക്ക് ആ വലിച്ചിൽ തീരെ കുറഞ്ഞു. പിന്നീട് ആ തൊലി പോലും പിന്നെ ആ തൊലി പോലും ഉണ്ടായിട്ടില്ല. എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. എനിക്ക് എത്ര മാത്രം നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ അത്ഭുത ജപമാല എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടു തുടങ്ങിയത് പത്തൊമ്പതാം തീയതി ജനുവരി തൊട്ട്. ആ ജനുവരി അന്ന് ദിവസം എൻ്റെ ഹസ്ബൻഡിനെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന ദിവസമായിരുന്നു. ഞാനത് കഴിയുന്നവരെ ഈ അത്ഭുത ജപമാല റെക്കോർഡ് ജപമാലയാണ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് വളരെ സ്മൂത്തായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് പോലും എടുക്കണ്ടെന്ന്. ഒരു റെസ്റ്റ് പോലും ആളെടുത്തില്ല. അത്രയ്ക്കും നല്ല ഉഷാറിലാണ് ആൾ നടന്നിരുന്നത്. അതുപോലെ തന്നെ എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ എനിക്ക് ഈ അത്ഭുത ജപമാലയിൽ കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഞാൻ ഹിയറിംഗ് എയ്ഡ് വയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് കഴുത്തിലേക്കും അതുപോലെ തുടർന്ന് നെഞ്ചിലേക്കും വിഷമം വന്ന് എൻ്റെ ബി പി ഒക്കെ ഭയങ്കര ഹൈ ആവും. എനിക്ക് എനിക്ക് ആൻജിയോപ്ലാസ്റ്റി ട്വൻറ്റി ഫോർ ട്വൻറ്റി തേർഡിൽ ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റാണ് ഈ ഹിയറിംഗ് ലോസ്. അങ്ങനെ ഈ ഇത് എനിക്ക് ഹിയറിംഗ് എയ്ഡ് വെക്കും, പുറത്ത് വെക്കും, പിന്നെയും എടുത്ത് വെക്കും, പിന്നെ അങ്ങനെ അങ്ങനെ മാറി മാറി വെച്ചിട്ട് എനിക്കിതൊന്ന് ഊരിക്കളഞ്ഞാൽ മതി അങ്ങനെ. പിന്നെ വീണ്ടും ഓഡിയോളജിസ്റ്റിനെ കണ്ടപ്പോൾ വീണ്ടും വേറെ ഹിയറിംഗ് എയ്ഡ് അഡ്വൈസ് ചെയ്തു, അത് വെച്ചു, പിന്നെ ആ കംപ്ലൈൻറ്റ് തന്നെ. അപ്പോൾ ഒരു ദിവസം അച്ഛൻ ഈ അത്ഭുത ജപമാല പറഞ്ഞു, ഹിയറിംഗ് എയ്ഡ് വയ്ക്കുന്ന ഒരു സഹോദരിക്ക് അത് ഇല്ലാതെ തന്നെ കേൾക്കാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനം. ഞാൻ വേഗം തന്നെ അത് മാറ്റിവെച്ചു. പിന്നെ അത് ഇട്ടിട്ടില്ല. അല്ലാതെ തന്നെ എനിക്ക് നന്നായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പള്ളിയിലേക്ക് വരായാലും കുർബാന കാണായാലും ഈ ധ്യാനത്തിലായാലും അച്ഛൻ പറയണത് എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായി ക്ലിയറായിട്ട് കേൾക്കാനും എഴുതിയെടുക്കാനും എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. അതേപോലെ തന്നെ എനിക്ക് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ സ്മെല്ല് കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് സ്മെല്ല് പിടിക്കില്ല. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം വരും. എൻ്റെ ബി പി ഒക്കെ അങ്ങ് ഭയങ്കര ഹൈ ഹൈ ആവും. വെളുത്തുള്ളി നന്നാക്കുമ്പോൾ വെളുത്തുള്ളിയുടെ സ്മെല്ല്, ഉള്ളിയുടെ സ്മെല്ല്, എണ്ണ വഴറ്റുമ്പോൾ, അതുപോലെ പപ്പടം വറുക്കുമ്പോൾ, അങ്ങനെയൊക്കെ. അങ്ങനെ എനിക്ക് കിച്ചണിൽ ഒരു പണി ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ഒരു കുക്കിനെ വെച്ചു. പക്ഷേ ആ കുക്ക് വന്നാൽ എൻ്റെ ഒപ്പം നിൽക്കണം എന്നാണ് പുള്ളിക്കാരിയുടെ ഒരു ഒരു നിർബന്ധം. അപ്പം ഞാൻ മാസ്ക് വെച്ചിട്ടാണ് അതൊക്കെ മാനേജ് ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് പിന്നീട് അത് ഇല്ലാണ്ടായി. എനിക്ക് അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഭയങ്കര അനുഗ്രഹം എനിക്ക് നന്നായിട്ട് വെളിപ്പെടുത്തി തന്നു. അതുപോലെ തന്നെ എനിക്ക് കുറേ കുറേ അനുഗ്രഹങ്ങൾ. ഇടത്തെ കണ്ണിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അച്ഛൻ വിളിച്ച് പറഞ്ഞു, കണ്ണിൽ വെള്ളം വരുന്ന മക്കളെ ഈശോ സുഖപ്പെടുത്തുന്നു. പിന്നീട് അത് മാറിയത് തന്നെ ഞാൻ അറിഞ്ഞില്ല. അതുപോലെ ധാരാളം അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ കണ്ടു തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഇവിടെ വന്നിട്ടൊരു ധ്യാനം കൂടണമെന്ന്. അങ്ങനെ ആ ദൈവം അത് എനിക്ക് സാധിപ്പിച്ചു തന്നു. ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നോർമൽ ഡയറ്റ് കഴിച്ചാലേ ഗ്യാസിൻ്റെ വിഷമം, അതുപോലെ പെട്ടെന്ന് കിടക്കാനൊന്നും പറ്റില്ല. നാല് മണിക്കൂർ കഴിഞ്ഞാൽ ഭക്ഷണം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലാണ് ഒന്ന് ഇരിക്കാനോ അതുപോലെ തന്നെ ഒന്ന് കിടക്കാനോ സാധിക്കുള്ളൂ. അതിന് മുമ്പ് കിടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മേപ്പട്ടയ്ക്ക് എടുക്കും. അത് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് നെഞ്ചത്ത് ഭയങ്കര വിഷമം ഉണ്ടാവും. പ്രത്യേകിച്ച് രാത്രിയാണെങ്കിൽ അങ്ങനെ ഉറക്കം വന്ന് അങ്ങനെ ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പോൾ എൻ്റെ ബി പി ഹൈ ആയിരിക്കും, ഭയങ്കര വിഷമമായിരിക്കും. പക്ഷെ ഇവിടെ വന്നിട്ട് ഞാൻ എല്ലാ ഭക്ഷണവും കഴിച്ചു. എനിക്കൊരു പ്രയാസം ഉണ്ടാവില്ല ഉണ്ടായില്ല. വയറിനായാലും ഗ്യാസിൻ്റെ പ്രോബ്ലം ആയാലും ഒന്നും ഉണ്ടായില്ല. രാത്രി സുഖമായിട്ട് കിടക്കാനും നേരം വെളുത്ത് സുഖമായിട്ട് ഉണരാനും ധ്യാനത്തിൽ നന്നായിട്ട് പങ്കുകൊള്ളാനും സാധിച്ചു. ഈശോയെ സ്തുതി, ഈശോയെ നന്ദി. പരിശുദ്ധ അമ്മയെ കോടാനുകോടി നന്ദി. വിശുദ്ധ അന്തോണീസ് പുണ്യാളനും നന്ദി പറയുന്നു.